വാഷിംഗ് മെഷീനിൽ ഉപയോഗിക്കുന്നത് ഹാർഡ് വാട്ടർ ആണെങ്കിൽ ഇതിലടങ്ങിയിരിക്കുന്ന ധാതു ലവണങ്ങൾ മാഗ്നറ്റിക് ട്രീറ്റ്മെന്റ് ചെയ്ത ശേഷം മെഷീനിലേക്ക് കൊടുക്കുന്നതിനാണ് ഇതുപോലുള്ള വാട്ടർ സോഫ്റ്റ്നറുകൾ ഫിറ്റ് ചെയ്യുന്നത്. എന്നാൽ ടാപ്പിൽ നിന്നും നമുക്ക് ലഭിക്കുന്നത് പൊടിപടലങ്ങളുള്ള വെള്ളമാണെങ്കിൽ ആ പൊടിപടലങ്ങളെ ഇത് നീക്കം ചെയ്യില്ല. വെള്ളത്തിന്റെ ഘടനയിൽ മാത്രമാണ് മാറ്റം വരുത്തുന്നത്. ശുദ്ധമായ വെള്ളം ലഭിക്കാത്ത സ്ഥലങ്ങളിൽ ഉപയോഗിക്കാവുന്ന ഏറ്റവും യൂസ്ഫുൾ ആയ ഒരു ഫിൽട്ടറാണ് ഇന്ന് പരിചയപ്പെടുത്തുന്നത്. ഈ ഉപകരണം മാഗ്നറ്റിക് ട്രീറ്റ്മെന്റ് കൂടാതെ വെള്ളം ഫിൽട്ടർ കൂടി ചെയ്താണ് മെഷീനിലേക്ക് എത്തിക്കുന്നത്. ഇതിന്റെ ഈ ഭാഗത്തു കൂടി വരുന്ന വെള്ളം ഇവിടെ നിന്നും മാഗ്നറ്റിക് ട്രീറ്റ്മെന്റ് ചെയ്ത ശേഷം ഈ ഫിൽട്ടറിലൂടെ വെള്ളം ശുദ്ധമാക്കി മെഷീനിലേക്ക് എത്തിക്കുന്നു. ഇത് മെഷീന്റെ ഇൻലെറ്റ് അഴിച്ചു മാറ്റി ഇവിടെ ഫിറ്റ് ചെയ്ത ശേഷം ഇൻലെറ്റ് പൈപ്പ് ഫിൽട്ടറിന്റെ ഈ ഭാഗത്താണ് ഫിറ്റ് ചെയ്യുന്നത്. ത്രെഡുകളിൽ സീൽ ടേപ്പ് ചുറ്റുന്നത് ലീക്ക് ഒഴിവാക്കാൻ സഹായിക്കും. ഇത് വാങ്ങാനുള്ള ലിങ്ക് വീഡിയോയിൽ തന്നെയുണ്ട്. വില വരുന്നത് 1600-നും 2000-നും ഇടയിലാണ്. വാങ്ങിക്കുമ്പോൾ റിവ്യൂ ഒക്കെ നോക്കി മാത്രം വാങ്ങിക്കുക. ശ്രദ്ധിക്കേണ്ട കാര്യം, വാട്ടർ ഫ്ലോ വളരെ കുറഞ്ഞ സ്ഥലങ്ങളിൽ ഇത് ഫിറ്റ് ചെയ്യാത്തതാവും നല്ലത് എന്നതാണ്. വീഡിയോ ഉപകാരപ്രദമെങ്കിൽ ലൈക്ക് ചെയ്യാനും ആദ്യമായി കാണുന്നവർ കൂടെ കൂട്ടാനും മറക്കേണ്ട. Thank.